ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അനിയത്തീൻ്റെ കൂടെ മോളിൽ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അവൾ വരുന്നതിന് കുറച്ച് മുമ്പ് തന്നെ ഞങ്ങൾ മോളിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ കാണുന്നൊരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലേസാണ്. ഞാൻ യൂഷ്വലി നെയിൽ പോളിഷൊക്കെ ഇവിടെ നിന്നാണ് കേട്ടോ വാങ്ങാറ്. അങ്ങനെ അവിടെ കയറി അവിടെ നിന്ന് നെയിൽ പോളിഷൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ വിട്ടേക്കുന്നത് സെൻട്രൽ പോയിന്റിലേക്കാണ്. പിന്നെ ഇവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നുമില്ല, ജസ്റ്റ് വിൻഡോ ഷോപ്പിംഗ്. അവർ വരുന്നതിന് മുമ്പ് ടൈം സ്പെൻഡ് ചെയ്യണം. പിന്നെ ഒരു മിറർ കണ്ടു കഴിഞ്ഞാൽ സെൽഫി എടുക്കാത്ത ആരുമില്ലല്ലോ. അങ്ങനെ അവിടെ നിന്നൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തത് ഈ മാല കൊള്ളായിരുന്നു കേട്ടോ. പക്ഷേ പ്രൈസ് നോക്കിയപ്പോൾ thirty five dirhams. So thirty five ദിറംസിന് വേർത്തെല്ലാം തോന്നിയുകൊണ്ട് തന്നെ ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമ്മുടെ ഗേൾസിൻ്റെയൊക്കെ ഫേവറേറ്റ് സ്പോട്ട് ഇതിപ്പം കാണുന്ന ഗേൾസിനൊക്കെ അറിയാം. നമ്മുടെ ബാഗ്, ചെരുപ്പ് ഇതൊക്കെ ആ ഏരിയയൊക്കെ ഒന്ന് കറങ്ങി. പിന്നെ അതെ നമ്മുടെ ഈ Bath and Body spray, usually എനിക്ക് ബാത്ത് ആൻഡ് ബോഡി സ്പ്രേ ഇഷ്ടമാണ്. പക്ഷേ ആ സ്മെല്ല് കൊള്ളത്തില്ലായിരുന്നു, അതുകൊണ്ട് അത് എടുത്തിട്ടില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ കുട്ടികൾക്ക് ദേ വിശപ്പിൻ്റെ വിളി വന്നു. ആ വിശപ്പിൻ്റെ വിളി എന്ന് പറഞ്ഞാൽ ഈ ഡോണറ്റ്സ് കണ്ടിട്ടാണ് കേട്ടോ വിശപ്പിൻ്റെ വിളി അവർക്ക് വന്നത്. അങ്ങനെ അവൾ വരുന്നതിന് സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് ഡോണറ്റ്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. സോ അവർ ഹാപ്പി, അവർ ഹാപ്പി ആയതുകൊണ്ട് ഞാനും ഹാപ്പി. പിന്നെ അവൾക്കായിട്ടുള്ള കാത്തിരിപ്പായിരുന്നു. അവൾ ഇത്തിരി നേരം ഞങ്ങളെ പോസ്റ്റാക്കി. സോ എന്തായാലും അവർ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കഥാനായികയും അവളുടെ ഫ്രണ്ടും എത്തി. അവളുടെ ഫ്രണ്ടിൻ്റെ പേര് മഞ്ജിമ എന്നാണ് കേട്ടോ, അനിയത്തിയുടെ പേര് ആതിരാന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് സംസാരിച്ച് അതിന് ശേഷം നമ്മുടെ ഫുഡ് കോർട്ട് ലക്ഷ്യം വെച്ച് നടന്നു. അങ്ങനെ ദേ ഫസ്റ്റ് നേരെ പോയത് നമ്മുടെ ശരവണഭവനിലേക്കാണ്. അവിടുന്ന് മസാല ദോശ, ഗീ റോസ്റ്റ്, പിന്നെ നമ്മുടെ എന്താണ് ഇഡ്ഡലി, സോറി ഇഡ്ഡലി അല്ല കേട്ടോ, തെറ്റിപ്പോയി, വട ഡിപ്പ്, അതൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ കെ എഫ് സിയും കൂടെ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് പോയി. ഈ ഫുഡൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ നമ്മൾ കഴിച്ച് കഴിയുമെന്ന്. ബാക്കി ഉണ്ടാവുന്ന ഞങ്ങളും വിചാരിച്ച്, പക്ഷേ തെറ്റി. അതൊക്കെ കഴിച്ച് പിന്നെ ദേ മിനി മെൽറ്റ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് വാങ്ങുന്നൊരു സാധനം കൂടിയാണ് ഇത്. അവിടുന്ന് കുട്ടികൾക്ക് മിനി മെൽറ്റ്സും വാങ്ങിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു, അങ്ങനെ നീ ഇത് മാത്രം വീഡിയോ എടുത്താൽ പോരാ, പൈസ കൊടുക്കുന്നതും കൂടെ വീഡിയോ എടുക്കണമെന്ന്. ശരി എടുത്തേക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അവളാണ് എല്ലാം പേ ചെയ്തത്.